മുപ്പത്തിയേഴ് വർഷത്തെ അങ്കണവാടി അധ്യാപനത്തിൽ നിന്നും വിരമിച്ച ആനന്ദവല്ലി ടീച്ചർക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ വെച്ച് യാത്രയയപ്പ് നൽകി. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം നൌഷാദ് യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വള്ളക്കടവ് അങ്കണവാടിയിൽ വെച്ച് നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഷീല കുളത്തുങ്കൽ അധ്യക്ഷയായിരുന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി എം നൌഷാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മനസ്സിലാക്കി നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മൾ മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ നമ്മളിവിടെ കുട്ടികളെ പഠിപ്പിച്ചതിന് ശേഷം, നമ്മളെ കുട്ടികളൊക്കെ പറക്കെ പറ്റിയതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളെ സർക്കാർ
I C D S supervisor C സുന്ദരി, ഗ്രാമപഞ്ചായത്ത് അംഗം സി ഗുണേശ്വരി, പൊതുപ്രവർത്തകരായ ഷാജി കുരിശുമൂട്, എം പി ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. അങ്കണവാടിയിലെ പൂർവ്വ വിദ്യാർത്ഥികളും നിലവിലെ കുട്ടികളുമടക്കം നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.